തലപ്പിള്ളി താലൂക്കിൽ സി പി ഐ എം കെട്ടിപ്പടുക്കുന്നതിന് നേതൃത്വം വഹിച്ച എ എസ് എൻ നമ്പീശൻ മാസ്റ്ററെ കുറിച്ചുള്ള പുസ്തകം പ്രകാശനം ചെയ്തു. സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനും പ്രഭാഷകനുമായ ഡോക്ടർ സി എഫ് ജോൺ ജോഫി മാസ്റ്ററാണ് പുസ്തകം രചിച്ചിട്ടുള്ളത്. തൃശൂർ ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് അതിധീരമായി നേതൃത്വം നൽകിയവരിൽ പ്രമുഖനായിരുന്നു നമ്പീശൻ മാസ്റ്റർ. വേലൂർ ഗവൺമെന്റ് സ്കൂളിൽ ഇരുപതാം വയസ്സിൽ അധ്യാപകനായിരിക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ടെക്മാനായി രഹസ്യമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കെയാണ് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അന്ന് മർദ്ദനമുറകൾക്ക് വിധേയനായി ജയിലിലടയ്ക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ചിലെ വാഴാനി കനാൽ തൊഴിലാളി സമരം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിലെ മണിമലർക്കാവിലെ മാറുമറയ്ക്കൽ സമരം, നിരവധി കുടിയിറക്ക് വിരുദ്ധ സമരങ്ങൾ, തൊഴിലാളി പണിമുടക്ക് സമരങ്ങൾ എന്നിവയ്ക്ക് നേതൃത്വം നൽകി. കുന്നംകുളത്ത് നിന്നും വടക്കാഞ്ചേരിയിൽ നിന്നും എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. കേരള കലാമണ്ഡലം വൈസ് ചെയർമാൻ, തൃശൂർ ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച എ എസ് എൻ നമ്പീശൻ മാസ്റ്ററുടെ സംഭവബഹുലമായ ജീവിതത്തിന്റെ സംക്ഷിപ്താഖ്യാനമാണ് ഡോക്ടർ ജോൺ ജോഫി മാസ്റ്റർ പുസ്തകരൂപത്തിലാക്കിയിരിക്കുന്നത്. ഗ്രീൻ ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
കലാലോകത്തും ആ, രാഷ്ട്രീയ ലോകത്തും ആ, അത് വളരെ ആ, സമന്വയിപ്പിച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരാളായിരുന്നു. തൃശ്ശൂർ ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് പൊ- പൊതുവെ നേതൃത്വം വഹിച്ച ഒരു അഞ്ചോ പത്തോ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരെടുക്കണേ അതിലൊരാളാണ്. മാത്രമല്ല, തലപ്പള്ളി താലൂക്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്ത ഏറ്റവും വലിയ നേതാവായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ വാഴാനി കനാൽ തൊഴിലാളി സമരത്തിന് അതിധീരമായ നേതൃത്വം നൽകിയതാണ് അദ്ദേഹത്തെ ഈ പൊതുരംഗത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയനാക്കിയത്.